ശ്രീ കേണൽ ഡിനി, ഈ മാലദ്വീപ് ഹൈക്കമ്മീഷണറെ ഇപ്പോൾ ഭാരതം വിളിച്ചു വരുത്തിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, മാലദ്വീപിലെ 3 മന്ത്രിമാരാണ് ഭാരതത്തിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും വിവാദ പരാമർശം ഉൾപ്പെടെ നടത്തുകയും അതിനെതിരെ മാലദ്വീപ് ഔദ്യോഗികമായി നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും അത് ഒരു ശരിയായ നടപടി തന്നെയാണ്. അവരെ വിളിച്ചു വരുത്തി നമ്മുടെ ആംഗ്വിഷ് അല്ലെങ്കിൽ നമ്മളെ എത്രമാത്രം നമ്മളത് ആ രീതിയിലുള്ള ഒരു പ്രതികരണം നമ്മളതിനെ സീരിയസ് ആയിട്ട് കാണുന്നു എന്ന് തീർച്ചയായിട്ടും ധരിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു ജസ്റ്ററാണ് അല്ലെങ്കിൽ മൂവാണത്. തീർച്ചയായിട്ടും അത് ഒരു വശം മാത്രമാണ്. പക്ഷെ അതല്ലാതെ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഭാരതത്തിന്റെ ആളുകൾ തന്നെ ഈ ഒരു പരാമർശം അല്ലെങ്കിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങളിൽ അത് ഏറ്റെടുത്ത് ഇന്നൊരു ജനകീയമായിട്ടുള്ളൊരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇപ്പോഴും കണ്ടിട്ടുള്ളത് പ്രത്യേകിച്ച് പ്രധാനമന്ത്രി മോദിജിയുടെ, അതായത് അദ്ദേഹം ഒരു ഏതെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ അതിനൊരു ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുന്ന രീതിയാണ്. അപ്പൊ ഇപ്പോഴും തീർച്ചയായിട്ടും ഇവിടെ നമ്മളൊരു പരാമർശം അത് എനിക്ക് തോന്നുന്നു ഒരു കണക്കിന് നമ്മുടെ ടൂറിസം നമ്മുടെ നാട്ടിലെ പ്രദേശമൊക്കെ കാണാൻ വേണ്ടി നമ്മളെ ആളുകൾ തന്നെ വലിയ രീതിയിലുള്ള ഒരു ക്യാമ്പയിനാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും വളരെ ദൗർഭാഗ്യപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് മാൽഡീവ്സ് എന്നുള്ളൊരു രാജ്യം നമ്മൾ വളരെ അടുത്ത ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്തിന്റെ അവിടുത്തെ പൊളിറ്റിക്കൽ ക്ലൈമറ്റ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് മാറിയപ്പം ഇങ്ങനത്തെ ചില പരാമർശങ്ങൾ വന്നത് തീർച്ചയായിട്ടും അവരത് അവോയ്ഡ് ചെയ്യേണ്ടുള്ളതായിരുന്നു. അവർക്കറിയാം ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. ഏതൊരു പ്രതിസന്ധി വന്നാലും ആദ്യം ഓടിയെത്തുന്നത് അവിടെ ഭാരതത്തിന്റെ ആളുകളാണ്, ഭാരതത്തിന്റെ സേനയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അവരുടെ മിനിസ്റ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. തീർച്ചും വർഗീയമായിട്ടുള്ള ഒരു ചൊവയിലുള്ള ഒരു സംസാരവും അതൊക്കെ വളരെ അവോയ്ഡ് ചെയ്യേണ്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഭാരതത്തിന്റെ പൊസിഷൻ, ഭാരതത്തിന്റെ ശക്തി എന്താണെന്ന് മാൽദീവ്സിനും ഇനി വരും ദിവസങ്ങളിലും അത് അവർ തീർച്ചയായിട്ടും ആ ഒരു വില അവർക്ക് കൊടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒപ്പം തന്നെ ശ്രീ കേണൽ ദിനി, സമൂഹ മാധ്യമങ്ങളിൽ ഈ ചലോ ലക്ഷദ്വീപ് ക്യാമ്പയിൻ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലക്ഷദ്വീപ് ടൂറിസത്തിന് വലിയൊരു പ്രൊമോഷൻ കൂടിയാകുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
ആബ്സല്യൂട്ട്ലി, അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് ഇപ്പം ഒരു കണക്കിന് ഇതൊരു എന്താ പറഞ്ഞ ഒരു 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 വരദാനമായിട്ട് കാണുന്നത് ഇപ്പം നമ്മളെ ലക്ഷദ്വീപിനെ കുറിച്ചും അല്ലെങ്കിൽ നമ്മളെ ഭാരതത്തിന്റെ പല പ്രദേശങ്ങളെ കുറിച്ചും നമുക്ക് തന്നെ അറിയാത്ത ആളുകളുണ്ട്, നമുക്ക് തന്നെ അറിയാത്ത പ്രദേശങ്ങളുണ്ട്. അങ്ങനെ ഇന്ന് ഈ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ലക്ഷദ്വീപിനെ കുറിച്ചും ആൻഡമാൻസിനെ കുറിച്ചും അവിടെയൊക്കെ വളരെയേറെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് നടക്കുന്ന ഇന്ന് ലക്ഷദ്വീപിനെ കുറിച്ചാണ്. അപ്പൊ ലോകം എല്ലായിടത്തുമുള്ള ടൂറിസ്റ്റുകളും മറ്റും അവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവിടുത്തെ വികസനവും മറ്റു കാര്യങ്ങളിലും വലിയ രീതിയിലുള്ള സ്വാധീനം വരും. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് സച്ചിൻ തെണ്ടുൽക്കറിനെ പോലെയും അക്ഷയ് കുമാറിനെ പോലുള്ളവരും ജോൺ എബ്രഹാമിനെ പോലുള്ള സെലിബ്രിറ്റീസ് വരെ ഈ ക്യാമ്പയിൻ ഏറ്റെടുത്ത് ഭാരതത്തിന്റെ ഈ മാൽഡീവ്സിലോ മറ്റു രാജ്യങ്ങളൊന്നും പോവാതെ തന്നെ ഭാരതത്തിൽ അതിലും സുന്ദരമായിട്ടുള്ള പ്രദേശങ്ങളുണ്ട് എന്നുള്ളൊരു ക്യാമ്പയിൻ ആക്കി മാറ്റി എന്നാണ് എനിക്കിതിനകത്ത് കണ്ടിട്ടുള്ള ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള ഞാൻ കാണുന്ന ഈ ഒരു വിഷയത്തിൽ.
യെസ്, വളരെ നന്ദി ശ്രീ കേണൽ ദിനി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.